സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Good morning. 1971 Beyond ബോർഡേഴ്സിൻ്റെ വിശേഷങ്ങൾ പങ്കിടാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ, ഇതിൻ്റെ സംവിധായകൻ Major Ravi, ഇതിൻ്റെ photographer
Sujith Vasudev.
Sujith Vasudevan. Mister Ravi,
Hi. എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു അവസാനം വന്നിട്ട് സന്തോഷത്തിൻ്റെ ഒരു ദിവസം, that is നാളെയാണ് അത് വരുന്നത്. നാളെ 9 മണിക്ക് നമ്മുടെ ഫാൻ ഷോയോട് കൂടിയിട്ട് എല്ലാ കേരളത്തിലെ 100-200 ചില്ലാനം തിയേറ്ററുകളിൽ ഈ പടം, അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു 150 തിയേറ്റർ ഔട്ട് റിലീസാവുകയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ ടയർഡ്നെസ്സും ഫിനിഷ് ആവാൻ പോകുന്നൊരു ദിവസമായിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ തന്നെ കാണുന്നത്. അപ്പോൾ ലാൽ സാറിൻ്റെ കൂടെ അവിടെ വന്നിരുന്നിട്ട് എല്ലാം നല്ലത് തന്നെ വരൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മളിതിനൊരു തുടക്കം കുറിക്കുകയാണ്. നാളെ കാലത്ത് Beyond Boarders എന്നുള്ള തിയേറ്ററിൽ ഞാൻ തിരുവനന്തപുരത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും ആദ്യം. അത് കഴിഞ്ഞ് അങ്ങനെ അവിടുന്ന് യാത്ര ചെയ്ത് എല്ലാവരെയും കണ്ടുകൊണ്ട് ഇതിൻ്റെ ആഘോഷത്തിൽ ഞാനൊരു പങ്കാളിയായിരിക്കും. ലാൽ സാറിന് വരാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ വലിച്ചുകൊണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലും പിന്നെ അത് എനിക്കൊരു തലവേദനയായിരിക്കും മൂപ്പരെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുവരാന്നുള്ളത്. അതുകൊണ്ട് ലാലേട്ടന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവരുടെയും കൂടെ ഞാനവിടെ ഉണ്ടായിരിക്കും, ലാലേട്ടൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടിയിട്ട്. ഇനിയുള്ള കുറച്ചെന്താണെന്ന് വെച്ചാൽ ഇതിനെല്ലാം വിഷ്വൽ തന്നിരിക്കുന്ന ഈ ക്യാമറമാൻ സുജിത് വാസുദേവ്.
ഹായ്, നമസ്കാരം നമസ്കാരം. ഒരുപാട് ആശ്വാസമുള്ളൊരു ദിവസമായിരുന്നു. കാര്യം ഇന്നലെയാണ് ഇതിന്റെ പണികളെല്ലാം തീർത്ത് Major Ravi സാറ് ട്രിവാൻഡ്രം തിരിച്ചു വന്നത്. പിന്നെ അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഏറ്റവും ലാസ്റ്റ് മിനിറ്റിൽ മിനുക്കിയ പണികളെല്ലാം ചേർത്ത് വെച്ചിട്ട് എല്ലാവർക്കും വളരെ ഇഷ്ടമായി സിനിമ എന്നവർ പറയുണ്ടായി. അപ്പോൾ അതൊരുപാട് സന്തോഷം തരുന്നൊരു കാര്യം. കാരണം ഒരു 10-40 ദിവസം ഒരുപാട് കഷ്ടപ്പാടും എല്ലാവരുടെയും ഒരു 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 കൂട്ടായ്മയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു നല്ല സിനിമയായിരിക്കും 1971. ഈ ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയിൽ കൃത്യമായിട്ടും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായിരിക്കും.
1971 Beyond Borders ഞാനും മിസ്റ്റർ രവിയുമായിട്ട് ചെയ്ത മറ്റ് ചിത്രങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും വിഭിന്നമായ ഒരു ചിത്രമായിരിക്കും. അതിൻ്റെ മേക്കിങ്ങിലായാലും അതിൻ്റെ കണ്ടന്റ്, അതിൻ്റെ സ്റ്റോറി ലൈനിലായാലും കുറച്ച് നടന്ന കഥകളും അല്ലാതെ ഫിക്ഷനും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതിലെ ക്യാരക്ടേഴ്സ് പല പല ക്യാരക്ടേഴ്സും ശരിക്ക് ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അവരുടെ ജീവിതത്തെ ബന്ധപ്പെടുത്തിയാണ് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ വിചിത്രമായ ഒരു കഥയുമായി ഞങ്ങൾ വരുന്നു. 1971 Beyond Boarders. എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ ജയ് ഹിന്ദ്.
വിത്ത് that Lal sir പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ എല്ലാം അനുഗ്രഹമാണ് ഇനി ഈ സിനിമയുടെ മുന്നോട്ടുള്ള പോക്ക്.
ഞങ്ങൾ കഷ്ടപ്പെടാനുള്ളതും അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങളാരും കാണാത്ത ഇതുപോലുള്ള കുറേ ക്യാരക്ടേഴ്സ് 71-ലുണ്ടായിരുന്ന ഈ മൂന്ന് ക്യാരക്ടേഴ്സ് അവർ തമ്മിലുണ്ടായിട്ടുള്ളൊരു ബന്ധം യുദ്ധഭൂമിയിൽ, അത് ശത്രുവും ശത്രുവും തമ്മിലുള്ളൊരു ബന്ധം, ആ ബന്ധത്തിനകത്തും ഒരു മനുഷ്യബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ സിനിമയിൽ കൂടെ ഞങ്ങൾ കാണിക്കുകയാണ്. സോ ഇതൊരു സന്തോഷത്തിൻ്റെ സിനിമയുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഇറങ്ങി പോകുന്ന സമയത്ത് ആ പറയുന്ന ആ മനസ്സ് തുറന്നിട്ടുള്ള ആ പറച്ചിൽ, ഇനി നമുക്കൊരു യുദ്ധം വേണ്ട, അത് നിങ്ങളും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നണം. Let us all love each other. അതാണ് ഈ പടത്തിൻ്റെ ഒരു സന്ദേശം. Thank you so much for all the support. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ജയ് ഹിന്ദ്.